ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ വൈകുന്നേരം unniyappam വിൽക്കാനായിട്ട് വന്നതാണ്. ഇന്നിപ്പോൾ എന്തായാലും വൈകുന്നേരം നല്ല മഴയാണ് കേട്ടോ. പകലത്തെ ചൂടിന് ഇതാ ഇപ്പോൾ നല്ല മഴ പെയ്തിട്ടുണ്ട്. ഇനി ചൂട് കൂടുവോ ചൂട് കുറയുമോ എന്നൊന്നും അറിയത്തില്ല.
കുറച്ച് നേരം മഴ പെയ്തു കേട്ടോ. വലിയ മഴ എന്നൊന്നും പറയാൻ പറ്റിയല്ല. റോഡിൽ കൂടെ കുറച്ച് വെള്ളം ഒഴുകി പോകാൻ പാകത്തിനൊരു മഴ പെയ്തു. ഭൂമിയിലേക്ക് ഇറങ്ങാൻ പാകത്തിനുള്ള മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ ഇന്നത്തെ unniyappam. കുറേ unniyappam വിറ്റുപോയി, ബാക്കി ഉണ്ണിയപ്പവും ഞാനും ഇവിടെയുണ്ട്. അങ്ങനെ മഴയൊക്കെ കണ്ട് ഞാനിവിടെ ഇരുന്നു. എൻ്റെ ഒപ്പം തന്നെ പൂച്ചക്കുഞ്ഞുങ്ങളും ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇവർ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്, ഓടിക്കളിക്കുന്നു, ഉറുമ്പിനെ പിടിക്കുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് അവരെല്ലാം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പൂച്ചക്കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ട് ഇപ്പം കുറേ മാസങ്ങളായി കേട്ടോ. നവംബർ മാസത്തിലുണ്ടായതാണ്. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഇപ്പോൾ ഏകദേശം അഞ്ചാമത്തെ മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം ഇവരെ നമുക്ക് വളർത്താനുള്ളൊരു സാഹചര്യം ഇവിടെ ഇല്ല കേട്ടോ. ഞങ്ങളൊരു അപ്പാർട്ട്മെൻറ്റ് പോലെയുള്ള ഒരു ഇടത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഈ പൂച്ച കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് അവരുടേതായ കാര്യങ്ങൾ സാധിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ അതൊരു ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുവാണേ. അപ്പം ഒന്നെങ്കിൽ ഞങ്ങളിവിടുന്ന് മാറണം, അല്ലെങ്കിൽ പൂച്ചക്കുട്ടികളെ കൊടുക്കണം. അപ്പം ഞങ്ങൾ മാറാനായിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. നമുക്ക് വീട് ഒത്തു വന്നില്ല. അപ്പം പൂച്ചക്കുഞ്ഞുങ്ങളുമായിട്ട് നന്നായിട്ട് ഇണങ്ങി അവരെ ഒട്ട് കൊടുക്കാനായിട്ട് തോന്നുന്നുമില്ല, എന്നാൽ കൊടുക്കാതിരിക്കാൻ പറ്റുമോ ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പൂച്ചക്കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ തരാം കേട്ടോ. സാധാരണ പൂച്ചക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വന്നാൽ പൂച്ചക്കുഞ്ഞുങ്ങളെ തരുന്നതായിരിക്കും. രണ്ട് പെൺപൂച്ചയും ഒരാൺപൂച്ചയുമാണുള്ളത്. ആ വൈറ്റ് രണ്ടിൽ ഒരെണ്ണം പെണ്ണും ഒരെണ്ണം ആണുമാണ്. പിന്നെ ഈ അമ്മ പൂച്ചയെ പോലെ തന്നെയുള്ള ഒരെണ്ണം പെൺപൂച്ചയാണ്. ഇതുണ്ട്, ഇവരിങ്ങനെ എൻ്റെ അടുത്ത് ഇവിടെ വന്ന് നിൽക്കുവാണ്. ഇനി ഞാൻ കയറി പോകുന്നത് വരെ ഇവിടെ ഉണ്ടായിരിക്കും കേട്ടോ. ഒരാൾ മേശയ്ക്കടിയിൽ കയറി കിടക്കുവാണ്. പട്ടി കാവൽ നിൽക്കുന്നത് പോലെയാണ് അങ്ങും ഇങ്ങും ഇവർ നിൽക്കുന്നത്. ഇവരുടെയൊക്കെ സ്നേഹം കളങ്കമില്ലാത്ത സ്നേഹമല്ലേ.
ഞാൻ കച്ചവടത്തിലാണ് കേട്ടോ. ഞാൻ ഏകദേശം ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങി വന്നതാണേ. ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കും മഴ പെയ്തു. അഞ്ചര അഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ മഴ പെയ്തു. എങ്കിലും വലിയ കാര്യമായിട്ടുള്ള മഴയൊന്നും പെയ്തില്ല, കുറച്ച് നേരം മഴ പെയ്തു പോയി. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒരു ഏഴരയോടടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഉണ്ണിയപ്പമൊക്കെ വിറ്റ് തീരാറായി. ഏതാനും പാക്കറ്റുകൾ മാത്രമേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് പാക്കറ്റുകൾ മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ ഇത്രയും സമയം ഞാൻ ഇവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. നാളെ സനമോൾക്ക് പരീക്ഷയുണ്ട്. അപ്പോൾ അവളുടെ പരീക്ഷ ഉള്ളത് കൊണ്ട് ഞാനാണ് കച്ചവടത്തിന് ഇറങ്ങി വന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ റെഗുലറായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരു ദിവസം വീഡിയോ ഇട വന്നിട്ട് ഞാനിങ്ങനെ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷേ എൻ്റെ സാഹചര്യം മൂലം എനിക്കിത് ചെയ്യാൻ പറ്റുന്നില്ല. ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ തന്നെയാണെങ്കിൽ ഈ ക്യാമറ ഇങ്ങനെ ഫോണിങ്ങനെ പൊക്കി പിടിക്കുമ്പോൾ എൻ്റെ കൈക്ക് വേദനയാണ്, അതുപോലെയുള്ള വിഷമമാണ് കൈക്ക്. എങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ പോയി കൈക്ക് റെസ്റ്റ് കൊടുക്കാനൊക്കെ പറഞ്ഞു. പക്ഷേ കൈക്ക് റെസ്റ്റ് കൊടുത്തോണ്ടിരുന്നാൽ നമ്മളെ പോലെയുള്ളവർക്ക് അങ്ങനെ റെസ്റ്റ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ഒരു സിംഗിൾ പേരൻ്റ് ആയതുകൊണ്ട് കുട്ടികളുടെ കാര്യങ്ങൾ, ലോണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്, വാടക, വീട്ടുകാര്യങ്ങളെല്ലാം ഒരേ ഒരാൾ മാത്രം റോൾ ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നത് കൊണ്ട് എനിക്ക് വെറുതെ ഇരിക്കാനും പറ്റത്തില്ല. അപ്പം ഞാൻ ആകപ്പാടെ എന്താ പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ ആകപ്പാടെ ഒരു വിഷമത്തിലാണ്. എൻ്റെ ഈ വലത് കൈക്ക് എനിക്ക് ജോലി ചെയ്യാൻ പറ്റാതായി കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് എനിക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയൊക്കെ ഞാൻ കടന്നു പോകുന്നത് കൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാത്തത്. എനിക്ക് എപ്പോഴും ഇങ്ങനെ വേദനയൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ എനിക്കത് ചെയ്യാൻ പറ്റാതെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടാതെ വരുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത് കേട്ടോ. എൻ്റെ സ്വന്തം നാട് കരിമ്പനാണ്. ഞാൻ ജനിച്ചു വളർന്ന കരിമ്പൻ എന്ന സ്ഥലത്താണ്, ചെറുതോണിക്കടുത്ത്. ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാനും കുട്ടികളും മാത്രമാണ്. നിങ്ങൾക്ക് ഏകദേശം വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. കുട്ടികളുടെ പപ്പ ഞങ്ങളെ ഉപേക്ഷിച്ച് പോയതാണ്. ഉപേക്ഷിച്ച് പോയിട്ട് ഏകദേശം ഏഴ് വർഷമായി. ഈ ഏഴ് വർഷവും ഞാൻ ജോലി ചെയ്ത് ഓരോരോ പണികളൊക്കെ ചെയ്ത് അങ്ങനെ പിന്നീട് ഉണ്ണിയപ്പത്തിലേക്ക് കടന്നു വന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ മുൻപോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ എനിക്ക് വയ്യാതായി കഴിഞ്ഞാൽ മക്കളുടെ കാര്യം എല്ലാം കഷ്ടത്തിലാകും. അങ്ങനെയൊരു അവസ്ഥയുണ്ട്. അതൊക്കെ കൊണ്ട് നമ്മൾ തട്ടിയും മുട്ടിയും ഒക്കെ അങ്ങ് പോകുന്നു. പിന്നെ സ്വന്തമായിട്ടൊരു വീടില്ല. സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അപ്പോൾ ലൈഫിൻ്റെ ലിസ്റ്റിൽ നമുക്ക് പേര് വന്ന് കിടപ്പുണ്ട്. സ്ഥലവും വീടും ഇല്ലാത്തവരുടെ ലിസ്റ്റിലാണ് പേര് വന്ന് കിടക്കുന്നത്. എനിക്ക് കാര്യം കുറച്ച് സ്ഥലമുണ്ട് എങ്കിലും അവിടെ വീട് വെക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് വില്ലേജിൽ നിന്ന് നമുക്ക് അത് എഴുതി തന്നതിൻ പ്രകാരം നമ്മളിവിടെ അത് വെച്ചിട്ടാണ് ലൈഫിൽ അപേക്ഷ കൊടുത്തത്. അവിടെ ഭവന നിർമ്മാണത്തിന് യോഗ്യമല്ല എന്ന് എന്ന് എഴുതി തന്നതുകൊണ്ട് അത് വെച്ചിട്ടാണ് നമ്മളിവിടെ അപേക്ഷ കൊടുത്തത്. അപ്പോൾ നമുക്ക് ലിസ്റ്റിൽ വന്ന് കിടക്കുന്നുണ്ട്, പേര് വന്നിട്ടുണ്ട്, പക്ഷേ ഇതുവരെയും ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങളിങ്ങനെ ഉണ്ണിയപ്പ കച്ചവടം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ചില ദിവസം അഞ്ച് മണിക്കൊക്കെ വന്നാൽ ഒരു ആറര ഏഴര എട്ടൊക്കെ ആകുമ്പോഴത്തേക്കും തീർന്നങ്ങ് കയറിപ്പോകും. പക്ഷേ ചില ദിവസം ഞങ്ങൾ പത്ത് മണി പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ വരെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസം വൈകിയിരുന്ന സമയത്ത് ഇവിടെ നമ്മുടെ വെള്ളിയാമറ്റത്ത് ഒരു കുട്ടിയുടെ പശുക്കൾ ചത്തുപോയി. അപ്പോൾ ആ സമയത്ത് വീഡിയോ പിടിക്കാനായിട്ട് മാതൃഭൂമിക്കാർ വന്നപ്പോൾ അവരിങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ വൈകിയ സമയത്ത് ഇരിക്കുന്നത് കണ്ടിട്ട് ഇവിടെ ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചു, ഒരു വീഡിയോ എടുത്തോട്ടെ, ഒരു ന്യൂസ് കൊടുക്കാനാണെന്നും പറഞ്ഞ് അങ്ങനെ അവരെ ന്യൂസ് എടുത്തിരുന്നു. അപ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും സ്റ്റഡി ടേബിൾ ഉണ്ണിയപ്പക്കടയാക്കിയ പെൺകുട്ടി എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതെൻ്റെ മൂത്ത മോളായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയി. അപ്പോൾ നമുക്കാണെങ്കിൽ ഈ ലൈഫിൽ നമുക്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിലും ഒരു വീടില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, നമ്മളൊരു സിംഗിൾ പേരൻ്റായിട്ട് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഇതെല്ലാം കൂടി മാനേജ് ചെയ്ത് എനിക്കൊരു വീടില്ലാതെ പറ്റുന്നില്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ എത്തി നിൽക്കുന്ന ഒരു സമയമാണ്. എന്താണ് ചെയ്യുക എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അപ്പം എനിക്ക് അവിടെ ഇച്ചിരി സ്ഥലമുള്ളത് അതൊന്നിട്ട് ഒന്ന് വിറ്റിട്ടാണെങ്കിൽ എനിക്കിവിടെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമെങ്കിലും വാങ്ങിക്കാമെന്ന് കരുതി പലപ്പോഴും അന്വേഷിച്ചു. അപ്പോൾ അവിടെയുള്ള സ്ഥലത്തിന് നമുക്ക് നടപ്പ് വഴി മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നമുക്കത് വിൽപ്പന നടക്കുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ആണ് ഞാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ. അപ്പം എന്താ പറയുക, നമ്മൾ ആകപ്പാടെ മാനസികമായിട്ട് ഒരു പിരിമുറുക്കത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്താ നമ്മുടെ ഈ നെറ്റൊക്കെ കറങ്ങുന്നത് പോലെ ഇത് കൂട്ടിമുട്ടിക്കാനായിട്ട് പാടുപെടുന്ന ഒരു അവസ്ഥയിലൂടെ പലപ്പോഴും കടന്നു പോകാറുണ്ട്. ഇത് ഞാൻ എൻ്റെ ഇല്ലായ്മ പറയുന്നതല്ല, എൻ്റെ സാഹചര്യം പറയുന്നതാണ് കേട്ടോ. അപ്പം നമുക്കൊരു മൂന്ന് സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം നമ്മൾ വാങ്ങിക്കാനായിട്ട് പറ്റുവാണെങ്കിൽ നമുക്ക് അതിൽ വീട് വെച്ച് തരാനായിട്ട് സാധിക്കും സാധിക്കുമെന്ന് അന്ന് മനോരമ സോറി മാതൃഭൂമി ന്യൂസുകാരിത് ചെയ്തപ്പോൾ പറഞ്ഞു. അതിനുള്ള സാഹചര്യം അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ പഞ്ചായത്തിലാണെങ്കിലും അന്വേഷിച്ചപ്പോഴേക്കും നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലൈഫിൽ നിന്നുള്ള ആ ഒരു സം ഇത് ശരിയായി കിട്ടും, നമുക്ക് സാങ്ഷനായി കിട്ടും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ എനിക്ക് സ്ഥലമില്ലാത്തതിൻ്റെതായ ഒരു പ്രശ്നം വല്ലാതെ ഞങ്ങളെ അലട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. അപ്പോൾ ചില ദിവസങ്ങളിൽ ചിലപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്, അതുപോലെ തന്നെ കച്ചവടം ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. അതൊക്കെ ഈ ആരോഗ്യ പ്രശ്നങ്ങളുടെ ഒരു ഇതാണ് കേട്ടോ. അപ്പോഴൊക്കെ ഞാനിങ്ങനെ ഒരു വീ പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണം എന്നാന്ന് ചോദിച്ചാൽ, എനിക്ക് ഈ യൂട്യൂബ് ചാനൽ ചെയ്ത് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുവാണെങ്കിൽ ആ ഒരു വരുമാനത്തിൽ ആ ഒരു വരുമാനം കൊണ്ട് എനിക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം മേടിക്കാനുള്ള ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് അറിയാനായി അറിയാനെന്നല്ല, പറ്റുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഇടയ്ക്കൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. എങ്കിലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുള്ളത് കൊണ്ട്
എന്താ സബൊക്കെ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, രണ്ടുപേരും പഠിക്കുന്നവരാണ്. പഠിക്കുക പഠിക്കുകയാണ്. മൂത്തയാൾ ഹൈദരാബാദിൽ അവൾ സൈക്കോളജിക്കാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ ഇളയാൾ ഇവിടെ ഒമ്പതിലാണ് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇതാണ് ഞങ്ങളുടെ ഒരു സാഹചര്യം മൊത്തത്തിൽ. അപ്പോൾ അതിനിടയിലാണ് ഞാൻ ഈ കച്ചവടം ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ ഇപ്പം നമുക്ക് ഒരു ഒരു അപ്പാർട്ട്മെൻറ്റ് പോലെയുള്ളൊരു എടുത്താണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്. നമുക്കൊരു ഒറ്റ വീട് എടുത്ത് മാറണമെന്നുള്ള താല്പര്യമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അതിനൊക്കെയുള്ളൊരു സാഹചര്യം ഒക്കുമോ എന്നറിയത്തില്ല, നോക്കുന്നുണ്ട്. ഒത്തു വന്നാൽ മാറണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാനുള്ളത്. ഒത്തിരി നീണ്ടുപോയി എന്നറിയാം, നിങ്ങൾ സ്വയം ക്ഷമിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. കുക്കിംഗ് വീഡിയോസ് പ്രതീക്ഷിക്കാം. കാരണം എനിക്ക് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും കുക്കിംഗ് ചെയ്യുന്നതുമെല്ലാം. അപ്പോൾ എൻ്റെ ഈ കൈയുടെ വേദനയൊക്കെ കൊണ്ട് എനിക്ക് രണ്ടും കൂടി ഒന്നിച്ച് മാനേജ് ചെയ്യാനായിട്ട് പറ്റാതെയൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് വീഡിയോസ് ഞാൻ അധികമായിട്ട് എടുക്കാത്തത്. അപ്പോൾ പിന്നെ നമ്മൾക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ. Stay tuned.